ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ചെറിയൊരു ട്രാവലിംഗ് ബ്ലോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങളിന്ന് പോകുന്നത് കമ്പത്തേക്കാണ്. കമ്പം മുന്തിരിത്തോട്ടം കാണാൻ വേണ്ടിയാണ്. ഇപ്പം നമ്മൾ കേരളം കഴിഞ്ഞ് തമിഴ്നാട്ടിലോട്ടുള്ള ചെക്ക് പോസ്റ്റ് കിടക്കുകയാണ്. ഇപ്പം ഞങ്ങൾ രാമക്കൽമേട്ടിൽ നിന്ന്, ഇടുക്കി രാമക്കൽമേട്ടിൽ നിന്നാണ് പോകുന്നത്. രാമക്കൽമേട്ടിൽ നിന്ന് ഇരുപത്തിനാല് കിലോമീറ്ററാണ് കമ്പത്തേക്കുള്ളത്.
നമ്മളിവിടെ മുന്തിരി മേടിച്ച കുട്ടികളെ ഇങ്ങനെ കൊണ്ടുവന്ന് അത് പോയി.
അങ്ങനെ ഞങ്ങൾ മുന്തിരിത്തോട്ടത്തിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിയിൽ തന്നെ പെറ്റ് സ്റ്റേഷനുണ്ട്. പെറ്റ് സ്റ്റേഷൻ്റെ മുന്നിലായിട്ട് ഇവിടെ വന്നിട്ടുള്ള യൂട്യൂബേഴ്സിൻ്റെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്.
ആ, യൂട്യൂബറാണ്.
ഞങ്ങളിവിടെ എത്തിയപ്പോൾ സമയം ആറേ കാലായായിരുന്നു. സന്ധ്യ സന്ധ്യ സമയമായിരുന്നു. ഇരുട്ട് വരാൻ തുടങ്ങി. ഇരുട്ടത്ത് ആണ് മുന്തിരിത്തോട്ടം കാണാൻ പോയത്. പിന്നെ ലൈറ്റ് വെട്ടത്തിൽ കുറച്ച് നേരം അവിടെ നിൽക്കാൻ പറ്റിയുള്ളൂ. ആറര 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 ആകുമ്പം ഇത് ക്ലോസ് ആക്കും. അവർ ആറര ആയപ്പോഴത്തേന് വേഗം ഇറങ്ങ്, ക്ലോസ് ചെയ്യാറായി എന്ന് പറഞ്ഞു. പിന്നെ പെട്ടെന്ന് ഇറങ്ങി. അങ്ങനെ മുന്തിരിത്തോട്ട മുന്തിരിത്തോട്ടത്തിൽ നിന്ന് ഞങ്ങൾ പുറത്തിറങ്ങി. പുറത്തേക്ക് വരുമ്പോൾ ബസ് സ്റ്റേഷനിൽ കിളികളിങ്ങനെ പാറി കളിക്കുന്നു. അപ്പം വെറുതെ ഒന്ന് വീഡിയോ ഷൂട്ട് ചെയ്തു. മുന്തിരിത്തോട്ടത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇക്ക പറഞ്ഞു നമുക്കൊരു ചായ കുടിക്കാമെന്ന്. പിന്നെ പോയി ചായയും ഉഴുന്നുവടയൊക്കെ കഴിച്ച് പിന്നെ അടുത്ത സ്ഥലത്തോട്ട് പോകാൻ വേണ്ടി ഞങ്ങൾ അടുത്ത സ്ഥലത്തോട്ട് പോയത് അവിടുത്തെ ചന്തയിലാണ്. ഈ പച്ചക്കറി ചന്ത ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി എല്ലായിടം കണ്ടു. പിന്നെ കുറച്ച് വീട്ടിലേക്ക് സാധനങ്ങളൊക്കെ മേടിച്ചു. ചന്തയിൽ നിന്ന് സാധനമൊക്കെ മേടിച്ചിറങ്ങിയപ്പം രാത്രി ഒമ്പതരയായി. പിന്നെ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്ത വീഡിയോ ആയി വരുമ്പോഴത്തേക്കും അസ്സലാമു അലൈക്കും.